അമ്മയ്ക്കൊപ്പം മകൾക്കും പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളി സെമിത്തേരിയിലെ കല്ലറയിൽ അന്ത്യവിശ്രമം. പാലാ മുണ്ടാങ്കലിൽ സ്കൂട്ടറിൽ കാർ പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അന്നമോളുടെ സംസ്കാര കർമ്മങ്ങൾ പ്രവിത്താനം പള്ളി സെമിത്തേരിയിൽ രാവിലെ 11:30-യോടെയാണ് നടന്നത്. അപകടത്തിൽ മരണമടഞ്ഞ അന്നമോളുടെ അമ്മ ജോമോളുടെ സംസ്കാര കർമ്മങ്ങൾ വ്യാഴാഴ്ചയാണ് നടന്നത്. വെള്ളിയാഴ്ച അന്നമോളും അമ്മയ്ക്ക് പിന്നാലെ മരണത്തിന് കീഴടങ്ങി. മൃതദേഹം രാവിലെ 8:30 മുതൽ അന്നമോൾ പഠിച്ചിരുന്ന പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. മാണി സി കാപ്പൻ എംഎൽഎ, നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ തുടങ്ങിയവർക്കൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമടക്കം ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. ഒരേ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ അമ്മയും മകളും ഒരേ കല്ലറയിൽ അന്ത്യവിശ്രമം കൊള്ളുമ്പോൾ സംസ്കാര ചടങ്ങിനെത്തിയവർ നിറഞ്ഞ കണ്ണുകളോടെ യാത്രാമൊഴിയേകി. ഓഗസ്റ്റ് 5-നുണ്ടായ അപകടത്തിലാണ് അല്ലാപ്പാറ പാലക്കുഴിക്കുന്നേൽ സുനിലിന്റെ ഭാര്യ ജോമോളും മകൾ അന്നമോളും മരണമടഞ്ഞത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന അന്നമോളുടെ മാതാവ് ജോമോൾ അന്നു തന്നെ മരണപ്പെട്ടിരുന്നു. ഗുരുതര പരിക്കുകളോടെ മാർസിലോ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അന്നമോൾ വെള്ളിയാഴ്ച രാത്രിയാണ് മരണമടഞ്ഞത്. മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയായ ധന്യയും അപകടത്തിൽ മരണമടഞ്ഞു. വാഹനമോടിച്ചിരുന്ന ഇടുക്കി സ്വദേശിയായ അധ്യാപക വിദ്യാർത്ഥി ചന്തൂസ് നിലവിൽ റിമാൻഡിലാണ്.